Hi hello welcome to Blasters Arena. Kerala Blasters മാനേജ്മെൻറ്റിന് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു സമയമാണ് ഇത്. നമുക്കറിയാം, പല മികച്ച താരങ്ങളെയും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് വിറ്റഴിച്ചിരുന്നു. എന്നാൽ അതിനൊത്ത പകരക്കാരെ കൊണ്ടുവരാൻ അവർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. സീസൺ തുടങ്ങുന്നതിന് മുൻപേ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ സ്ക്വാഡ് ദുർബലമാണ് എന്നുള്ള കാര്യം പല ആരാധകരും ചൂണ്ടിക്കാണിച്ചതാണ്. പക്ഷേ അത് ചെവി കൊള്ളാൻ കേരള Blasters മാനേജ്മെൻറ്റ് തയ്യാറായിരുന്നില്ല. പക്ഷേ ആരാധകരായിരുന്നു ശരി എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ചപ്പോൾ ഏഴ് മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങളാണ് Kerala Blasters മാനേജ്മെന്റിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഖേൽനൌവിൻ്റെ മാധ്യമ പ്രവർത്തകനായ ആശിഷ് നേഗി ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. Kerala Blasters സ്പോൺസർഷിപ്പിലൂടെ ഒരു വലിയ തുക തന്നെ സമ്പാദിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. I S എല്ലിനേക്കാൾ കൂടുതൽ തുക ബ്ലാസ്റ്റേഴ്സ് നേടുന്നുണ്ട് എന്നാണ് ഇദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെ വാങ്ങാൻ എല്ലാവർക്കും താല്പര്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആശിഷ് നേഗിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: I S എല്ലിനേക്കാൾ കൂടുതൽ സ്പോൺസർഷിപ്പിലൂടെ പണം സമ്പാദിക്കുന്നത് Kerala Blasters ആണ്. അത്തരത്തിലുള്ള ഒരു ക്ലബിനെ വാങ്ങാൻ ആഗ്രഹമില്ലാത്തവർ ആരുമുണ്ടാവില്ല. ഇക്കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മാനേജ്മെന്റിൽ നിന്നും അക്കൗണ്ടബിലിറ്റി വേണമെങ്കിൽ ട്വിറ്ററിലൂടെ ഇങ്ങനെ സംവദിച്ചിട്ട് കാര്യമില്ല, മറിച്ച് നേരിട്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മാനേജ്മെന്റുമായി കൂടിക്കാഴ്ച നടത്തുകയാണ് വേണ്ടത്. ഇതാണ് ആശിഷ് നേഗി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ബ്ലാസ്റ്റേഴ്സിനെ വിൽക്കാൻ മാനേജ്മെന്റ് തയ്യാറാവുകയാണെങ്കിൽ തീർച്ചയായും വാങ്ങാൻ ആളുകൾ ഉണ്ടാകും. കാരണം ക്ലബ്ബ് ലാഭത്തിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. സ്പോൺസർഷിപ്പിലൂടെ ആവശ്യമായ വരുമാനം ഇപ്പോൾ കേരള Blasters ലഭിക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ നിലവിൽ ബ്ലാസ്റ്റേഴ്സിനെ വിൽക്കാൻ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.